SYROMALABAR സഭയിലെ രഹസ്യരേഖകൾ ചോർത്തിയ വിവാദ പുരുഷനായ ചാൻസലറെ എന്തിനാണ് ആറു വർഷം സേവനം കഴിഞ്ഞിട്ടും സഭ ആസ്ഥാനത്ത് തുടരാൻ SYROMALABAR സിനഡ് അനുവദിക്കുന്നത്? ഇയാൾക്കെതിരെയുള്ള നിരവധി ആരോപണങ്ങൾക്ക് സഭാ സിനഡ് ഉത്തരം പറയേണ്ടിയിരിക്കുന്നു. വിശ്വാസികൾക്കെതിരെ നിലപാടെടുക്കുന്ന ഈ പാതിരിയെ സംരക്ഷിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് സിനഡ് പിതാക്കന്മാർ വ്യക്തമാക്കണം. താമരശ്ശേരി രൂപതയിലെ ഇയാളുടെ പ്രവർത്തികൾ സഭാ ട്രിബ്യൂണൽ അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. മേജർ ആർച്ച് ബിഷപ്പിന്റെ സെക്രട്ടറി, സഭ പി ആർ ഒ തുടങ്ങിയവരുടെ പ്രവൃത്തികളും സഭാ വിരുദ്ധമാണ്. ഈ മൂവർ കൂട്ടുകെട്ടിനെതിരെ വന്ന ആരോപണങ്ങൾ SYROMALABAR സഭയെ നല്ല രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്നു. ഇത്തരം കള്ളനാണയങ്ങൾ എങ്ങനെ സഭാ ആസ്ഥാനത്ത് തുടരുന്നു? ഇവർ മൂലം സഭയുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്നു. ചാൻസലറെ കുറിച്ചുള്ള തുടർച്ചയായ ആരോപണങ്ങൾ സഭയെ വലിയ രീതിയിൽ തളർത്തുന്നുണ്ട്. ഇത്തരം മാഫിയ വൈദികരെ സംരക്ഷിക്കുന്നത് SYROMALABAR സഭയ്ക്ക് ഗുണം ചെയ്യില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രൊമോഷനുകൾ കൊടുത്ത് ഇയാളെ പോലെയുള്ള വൈദികരെ സംരക്ഷിക്കുന്നത് സഭയുടെ ധാർമ്മികതയും പ്രതിച്ഛായയും കളഞ്ഞു കുളിക്കും. അതോടൊപ്പം ഇയാൾക്കെതിരെ നടപടിയെടുക്കാനുള്ള സ്വരങ്ങൾ സഭാ സിനഡിൽ ഉണ്ടാകാത്തത് സഭയുടെ കൂട്ടായ്മയെ തകർക്കും. അടുത്ത കാലത്ത് എറണാകുളത്തുള്ള പ്രധാനപ്പെട്ട വനിതാ നേതാവ് ലാലി തച്ചിൽ ഉയർത്തിയ സത്യസന്ധമായ ആരോപണങ്ങൾ സഭാതലത്തിൽ അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. വിശ്വാസികൾ ഉയർത്തുന്ന ആരോപണങ്ങൾക്ക് സഭാ സിനഡ് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. അതുപോലെ ആദ്യം അവിടുത്തെ കുരിയെയും അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെയും പിന്നെ SYROMALABAR സഭയുടെ സിനഡിനെയും പിരിച്ചുവിടണം. ഇല്ല എന്നുണ്ടെങ്കിൽ വായ്മൂടി മിണ്ടാതിരിക്കുക എന്നല്ലാതെ ഒരു കാര്യവുമില്ല. ആഗോള കത്തോലിക്ക സഭയുടെ തലവനായ പരിശുദ്ധ മാർപ്പാപ്പയും പൗരസ്ത്യ തിരുസംഘത്തിന്റെ അധ്യക്ഷനും തമ്മിൽ കഴിഞ്ഞ ദിവസം SYROMALABAR സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന വിഷയങ്ങളിൽ ഗൗരവതരമായ ചർച്ച നടത്തിയിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ അതിരൂപതയിൽ സ്വീകരിച്ചിരിക്കുന്ന നടപടികൾ പൗരസ്ത്യ കാര്യാലയത്തെ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അത്തരം നടപടികളുടെ പുരോഗതിയും പരിശുദ്ധ സിംഹാസനവും ഗൗരവമായി വിലയിരുത്തുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. അച്ചടക്ക നടപടികൾ തടസ്സപ്പെടുത്തുവാൻ ശ്രമിക്കുന്നവർക്ക് താക്കീത് കൊടുത്തുവെന്നും കേൾക്കുന്നുണ്ട്. എന്തായാലും മാർപ്പാപ്പയും പൗരസ്ത്യ സംഘത്തിന്റെ അധ്യക്ഷനും നടത്തിയ കൂടിക്കാഴ്ച എറണാകുളത്ത് ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു പ്രശ്നങ്ങളിലേക്ക് പരിശുദ്ധ സിംഹാസനം ഏറെ ഗൗരവമായി തന്നെ നടക്കുന്നു. അതിന്റെ നേർസാക്ഷ്യമാണ് ഇപ്പോൾ കാണുന്നത്.